അഞ്ജലിയെ, നാളെ പൂജയാണ്, കടയൊക്കെ വൃത്തിയാക്കണ്ടേ?
നമുക്ക് വൃത്തിയാക്കണം.
എന്താണ് ആർക്കൊന്നും ഒരു ഉഷാറില്ലാത്ത?
ഒക്കെ സെറ്റാക്കാം.
ഉം, വേഗം വേഗം സെറ്റാക്ക്.
സെറ്റാക്കാലോ.
ആ,
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് ഞാനുള്ളത് സ്റ്റിച്ചിങ് യൂണിറ്റിലാണ്. അപ്പം ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാലേ ഒരു എട്ട് പത്ത് നൈറ്റിയും അതേപോലെ ഒരു എട്ട് പത്ത് ടോപ്പും സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു ഒമ്പതര മണിക്ക് തന്നെ ഇന്ന് കയറിയിട്ടുണ്ട്. മൂന്നര മണിക്ക് വർക്കൊക്കെ സ്റ്റോപ്പ് ചെയ്യണം പറഞ്ഞിട്ടാണ് കേട്ടോ തലേ ദിവസം ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ കയറി ഇതാ കട്ട് ചെയ്യലെല്ലാം കഴിഞ്ഞ് ഇതപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് എല്ലാം മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് എടുത്ത് അയൺ ചെയ്യണം. അതിനുശേഷം കവറിൽ പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഓരോന്ന് ഓരോന്നേ ഇതാ അങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ വരുന്ന ചില മെറ്റീരിയലുകൾ കാണാനേ വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ യൂണിറ്റിൽ മൂന്നാല് പേരുണ്ടാവുക കാരണം പെട്ടെന്ന് പെട്ടെന്ന് വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ വന്ന ഉടനെ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഓരോരുത്തർ ഓരോന്നിങ്ങനെ കഴിയുന്ന വിധം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതാ ഓരോരുത്തർ മടക്കി വെച്ചു. പിന്നെ അതാ ഞാൻ അയൺ ചെയ്യുന്നുണ്ട്, പാക്ക് ചെയ്യാൻ വേറൊരാളുണ്ട്. ഇത് നമ്മുടെ ഹരിതകർമ്മസേനയ്ക്കുള്ള രണ്ട് ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ അവർ അഞ്ചാം തീയതി എവിടേക്കോ ടൂർ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഒരേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ യൂണിറ്റിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാക്ക് ചെയ്തതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ കട ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദാ ഒരുപാട് വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റൊക്കെ ഇതാ ഒരു വലിയൊരു അട്ടപ്പെട്ടിയിലേക്കാണ് കേട്ടോ മാറ്റി വെക്കാറ്. അപ്പോൾ അത് ആവശ്യമുള്ളവരത് കൊണ്ടുപോകാറുണ്ട്. ചില സമയത്ത് ഞങ്ങൾ തലണകളും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കടയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു വൃത്തി തോന്നുന്നുണ്ട് അല്ലേ.
അവളുടെ ആയുധം അവള് വൃത്തിയാക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തരുമോ? ഏ,
വല്ലപ്പോഴും ഒന്ന് വൃത്തിയാക്കും.
കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കുവോ? പൂജ ആവോണ്ടാണ്.
വൃത്തി കൊടുക്കും.
അതെ, എത്ര വൃത്തിയും വെടുപ്പും.
അല്ലെങ്കിൽ വരിക തുന്നിയ
അതെ, പൂവ അടിച്ചോരിയാലും വേണ്ടില്ല, തുന്നിയാലും വേണ്ടില്ല.
പിന്നെ നമ്മള് കുട്ടയാലും കുഴപ്പമില്ല, പൊടി ഉണ്ടായാലും വേണ്ടില്ല.
അതെ,
ഇപ്പൊ എന്ത് ഭംഗിയാ എന്റെ മെഷീൻ.
ഉം, പുതിയത് പോലെ ആയിട്ടുണ്ട്.
ആ ഇടയ്ക്കൊക്കെ ഒന്ന് കുളിപ്പിക്കണത് അറിയോ?
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാലേ അത് മെഷീനുകൾ വൃത്തിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവനവൻ്റെ അവനവൻ തന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടാറേ ഉള്ളൂ, നന്നായിട്ട് ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ആദ്യം ആ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തു. അതിന് ശേഷം ദാ അങ്ങനെ നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനാക്കി എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മെഷീൻ പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഞങ്ങളുടെ മെഷീൻ തന്നെയാണോ അത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മെഷീനുകളൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞു. അതേപോലെ നമ്മുടെ യൂണിറ്റൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞു. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി കറക്റ്റായ സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇന്ന് സ്റ്റിച്ച് ചെയ്തതിൻ്റെ കണക്കുകളൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പോവാൻ നേരത്ത് ഇതാ ഞാൻ അതൊക്കെ എഴുതി വെക്കുകയാണ്. അല്ല വെച്ചാൽ നാളേക്ക് വന്നാൽ അതൊക്കെ മറക്കും കേട്ടോ. ഓരോരുത്തർ എത്ര എണ്ണം സ്റ്റിച്ച് ചെയ്തു എന്നുള്ളത് എഴുതി വെക്കണം, ഓരോരുത്തർ എന്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതെന്ന് എഴുതി വെക്കണം. പിന്നെ ആർക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് അവരുടെ പേരും അതിന് എത്ര രൂപയെന്നുള്ളതൊക്കെ എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ അതൊക്കെ എഴുതി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ യൂണിറ്റ് ഇപ്പോൾ കിടക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ പറയണോ.